P F I hit ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് പേർ. നാല് പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് കോടതിയിൽ N I A സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ശ്രീനിവാസൻ വധക്കേസ് പ്രതി സിറാജുദ്ദീന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക. ആലുവ പെരിയാർവാലിയിലെ PFI ഓഫീസിൽ നിന്ന് മുൻ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ അഞ്ചു പേരുടെ പട്ടികയും ലഭിച്ചു. കൊച്ചി N I A കോടതിയിലാണ് റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ശരൺ, ആ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ആ, ആ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത് ജഡ്ജിമാരടക്കമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. വളരെ ഭീകരമാണ് കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ എന്താണ് റിപ്പോർട്ടിലെ കൂടുതൽ വിശദാംശങ്ങൾ ശരൺ?
അരുൺകുമാർ, നേരത്തെ തന്നെ N I A കണ്ടെത്തിയിരുന്നത് P F I ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു എന്നുള്ളതാണ്. ഇതര സംസ്ഥാന ഇതര സമുദായക്കാരെ അടക്കം വകവരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഹിറ്റ് ലിസ്റ്റ്. ഈ ഹിറ്റ് ലിസ്റ്റിന് പിന്നിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇതിന് പുറമെ തന്നെ ഹിറ്റ് ലിസ്റ്റിലുള്ള ആളുകളെ ആക്രമിക്കാൻ പോകുന്നവർക്ക് പ്രത്യേക പരിശീലനം ആ, നൽകിയിരുന്നു എന്നുള്ളതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ N I എയുടെ റിപ്പോർട്ടിലുള്ളത്. ഈ പി എഫ് ഐയുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് കേരളത്തിൽ N I A register ചെയ്തിട്ടുള്ളത്. ഒന്ന് ആ, പാലക്കാട് ശ്രീനിവാസൻ വധക്കേസാണ്. ഇതിന് പുറമെ തന്നെ പി എഫ് ഐക്കെതിരായ റെയ്ഡുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസ് കൂടി ഉണ്ടായിരുന്നു. ഈ രണ്ട് കേസുകളും N I A ഒരുമിച്ച് അന്വേഷിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ കേസിലെ പ്രതികൾ, നാല് പ്രതികൾ ആ, ജാമ്യം തേടിക്കൊണ്ട് ആ, നേരത്തെ കൊച്ചി N I A കോടതിയെ സമീപിച്ചിരുന്നത്. അതായത് പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, അൻസാർ, സഹീർ എന്നിവരാണ് ജാമ്യം തേടി സമീപിച്ചിരുന്നത്. ആ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ആ, കൊച്ചി N I A കോടതിയിൽ N I A സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ പ്രധാനപ്പെട്ട കണ്ടന്റ് ഉള്ളത്. അതായത് പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് പേർ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. നേരത്തെ ആ, പലരും ഇത്തരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ N I A കൃത്യമായി തന്നെ പറയുന്നു, തൊള്ളായിരത്തി അൻപത് പേരാണ് ഈ ലിസ്റ്റിലുള്ളത്. എവിടെ നിന്നാണ് ഈ വിവരങ്ങൾ കിട്ടിയെന്നുള്ളതും N I എയുടെ റിപ്പോർട്ടിലുണ്ട്. അതായത് ശ്രീനിവാസൻ വധക്കേസ് പ്രതിയായ സിറാജുന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടികയാണ്. ഇതോടൊപ്പം തന്നെ നേരത്തെ ആലുവ പെരിയാർ വാലിയിലെ P F I ഓഫീസിൽ വലിയ രീതിയിലുള്ള പരിശോധനകൾ N I എയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് അഞ്ച് പേരുടെ പട്ടിക പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ മുൻ ജില്ലാ ജഡ്ജിയാണെന്നുള്ള പ്രധാനപ്പെട്ട വിവരം കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. ഒപ്പം തന്നെ അറുപത്തി ഒൻപതായി ഈ കേസിലെ അറുപത്തി ഒൻപതാം പ്രതിയായ അയൂബിന്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് പേരടങ്ങുന്ന പട്ടിക ലഭിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെയാണ് മറ്റൊരു പ്രതിയുടെ പക്കൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പട്ടിക ലഭിച്ചതായും N I എയുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നു.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഉം, ശരൺ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളവരുടെ കൂടുതൽ വിവരങ്ങൾ. കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് പേരാണ്. ഇവരെന്താണ് ഈ നാട്ടിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്നതെന്ന് പിടികിട്ടുന്നതേയില്ല.